ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ മതപരിവർത്തനം എന്ന കുറ്റം ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായതിനു ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ചർച്ചകൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ KS Ratheesh എന്ന് പറയുന്ന അധ്യാപകനും എഴുത്തുകാരനുമായിട്ടുള്ള വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പൊതുവെ ചർച്ചയായിരിക്കുന്നത്. നമുക്കറിയാം, പല കോണുകളിൽ പല രീതിയിൽ ആളുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഈ വിഷയത്തിൽ സ്വന്തം അനുഭവം ചേർത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ കുറിപ്പാണ് വലിയ തോതിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. മിഷനറി പ്രവർത്തനം തന്നെ പോലുള്ളവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന പ്രവർത്തനമാണെന്ന് എഴുത്തുകാരനും അധ്യാപകനുമായ KS Ratheesh Facebook പോസ്റ്റിലൂടെയാണ് ബാല്യകാലത്തെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് നമുക്ക് വായിക്കാം. മിഷനറി പ്രവർത്തനം മനുഷ്യക്കടത്തെന്നാണ് എൻ്റെ അനുഭവം. നെയ്യാറിൻ്റെ കരയിലെ പുല്ലുമേഞ്ഞ ഒറ്റമുറി വാറ്റുപുര. ഇത്തിരി കൂടെ വെള്ളം പൊങ്ങിയാൽ മണ്ണിട്ട് കെട്ടിയ ചുവര് ഇടിഞ്ഞ് ഒരു തള്ളയും മൂന്ന് മക്കളും ചാവും. പുറത്ത് പെരുമഴയും കാറ്റും. ആകെയുള്ള ഒരു സാരിയിൽ മൂന്നിനെയും പുതപ്പിച്ചു കിടത്തി കർത്താവിനെ വിളിച്ചു കരയുന്ന ക്രിസ്തുമത വിശ്വാസിയായ എൻ്റെ അമ്മ. വാറ്റും കള്ളത്തടിവെട്ടും അംബാസഡർ കാറും തലയിണയിൽ പോലും ഒളിപ്പിച്ച പണവുമുള്ള ഹിന്ദുവായ വേറെ പെണ്ണും കെട്ടിയ എൻ്റെ അപ്പൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.